CHERUPUZHA panchayat എൽഡിഎഫ് ശില്പശാല സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി.വി. വത്സല ഉദ്ഘാടനം ചെയ്തു. ഡെന്നി കാവാലം അധ്യക്ഷനായി. പഞ്ചായത്ത് president K F. Alexander, K R. Chandrakant, K K. Joy, K M. Shaji, K D. Augustine, K P. Gopalan എന്നിവർ സംസാരിച്ചു.
പഞ്ചായത്തിന്റെ വികസനം എന്ന് പറയുമ്പോൾ വികസനങ്ങൾ സാമൂഹ്യനീതിയിൽ അധിഷ്ഠിതമായ വികസനവും സർവതോന്മുഖമായ വികസനവുമാണ് നമ്മൾ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ഒരു വികസന കാഴ്ചപ്പാടോടുകൂടിയാണ് 8-9 വർഷം ഈ സംസ്ഥാനത്ത് നൂതന പ്രൊജക്റ്റുകൾക്ക് രൂപം കൊടുത്തുകൊണ്ട് പ്രവർത്തനം മുന്നോട്ട് വെച്ചത്. ആ പ്രവർത്തനത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ മാർഗനിർദ്ദേശങ്ങൾക്കനുസരിച്ച് നമ്മുടെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളും പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നത്. സംസ്ഥാന ഗവൺമെൻറ് ഇപ്പോൾ മുന്നോട്ട് വെച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചപ്പാട് വിഷൻ 2031 ആണ്. വിഷൻ 2031 എന്ന് പറയുമ്പോൾ 2031 ആകുമ്പോഴേക്കും നമ്മുടെ കേരളം വികസനത്തിലും ക്ഷേമത്തിലും മറ്റ് രാജ്യങ്ങൾക്ക് മാതൃകയാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് വെക്കുന്നതിന് വേണ്ടിയാണ്.
ഐശ്വര്യ ബേക്ക് ആൻഡ് സ്വീറ്റ്സ് നവംബർ 1 മുതൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഐശ്വര്യപൂർണമായൊരു സംവത്സരം പൂർത്തിയാക്കുകയാണ് ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ്. ചിറ്റാരിക്കാൽ ചെറുപുഴ മലയോര ഹൈവേയുടെ ഓരത്ത് നല്ലോമ്പുഴയിൽ മിനി ഓഡിറ്റോറിയവും ഡോർമെട്രിയും ഉൾപ്പെടെ അതിവിശാലവും വിപുലവുമായ സൗകര്യങ്ങളോടെ മലയോരത്തിന്റെ ഹൃദയം കീഴടക്കിയ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റ് പുതിയ രുചി വൈവിധ്യങ്ങളുടെ സമൃദ്ധിയൊരുക്കുന്നു. ഐശ്വര്യ ബേക്ക് ആൻഡ് സ്വീറ്റ്സ് നവംബർ 1-ന് ശനിയാഴ്ച രാവിലെ 9 മണിക്ക് ഈസ്റ്റ് എളേരി ഗ്രാമപഞ്ചായത്ത് president advocate Joseph Mutholy Aishwarya bake and sweets ഉദ്ഘാടനം ചെയ്യും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചിറ്റാരിക്കാൽ യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ ജോയിച്ചൻ ജോസഫ് ആദ്യ വിൽപ്പന നിർവഹിക്കും. കൂടാതെ നവംബർ 1 മുതൽ ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ രുചി കലവറയിൽ അറേബ്യൻ രുചിക്കൂട്ടുകളുടെ വൈവിധ്യവുമായി ഷവായ് മന്തി, അൽഫാം മന്തി എന്നിവ കൂടി ആരംഭിക്കുന്നു. വൈകുന്നേരം ഐശ്വര്യ ഫാമിലി റെസ്റ്റോറന്റിന്റെ അങ്കണത്തിൽ പ്രമുഖ ഗായകർ വേദിയിലെത്തുന്ന മ്യൂസിക് നൈറ്റ്. 3 പതിറ്റാണ്ടായി ഞങ്ങളെ ചേർത്തു പിടിക്കുന്ന നിങ്ങളേവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.